ഡോക്ടറെ, എൻ്റെ വീട്ടിൽ ഒരുപാട് മനുഷ്യന്മാർ ഹൃദയാഘാതം മൂലമാണ് മരിച്ചത്. എനിക്കാണെങ്കിൽ കൊളസ്ട്രോൾ കുട്ടിക്കാലത്ത് തുടങ്ങിയതാണ്. എത്രയോ മരുന്ന് ഞാൻ കഴിച്ചു, ജീവിതശൈലി മാർഗങ്ങൾ ഞാൻ സ്വീകരിച്ചു, എന്നിട്ടൊന്നും ഈ കുന്തം കുറയുന്നില്ല. എൻ്റെ വിധിയും അവർക്കുള്ളത് തന്നെയാണോ ഡോക്ടറെ? ഇത് കുറയാൻ പോകുന്നില്ലേ? തീർച്ചയായിട്ടും നിനക്കിപ്പോൾ പ്രതീക്ഷയുണ്ട്. നമുക്കറിയാം, നമ്മുടെ ലിവറിൽ P C S K nine എന്ന് പറയുന്നൊരു പ്രോട്ടീൻ ഉണ്ട്. ഈ പ്രോട്ടീൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ പ്രോട്ടീൻ എന്ത് ചെയ്യും? നമ്മുടെ ശരീരത്തിലെ എൽ ഡി എൽ റിസപ്റ്ററുകളെ ഡീഗ്രേഡ് ചെയ്ത് കളയും, അതിനെ നശിപ്പിച്ച് കളയും. ഈ ഡീഗ്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും പ്രശ്നം? ഈ എൽ ഡി എൽ റിസപ്റ്ററുകൾ എന്താ ചെയ്യുക? ഈ എൽ ഡി എൽ റിസപ്റ്ററുകൾ നമ്മുടെ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളായിട്ട് എൽ ഡി എല്ലിനെ അതുമായിട്ട് ബൈൻഡ് ചെയ്ത് രക്തത്തിലൂടെ പുറന്തള്ളാൻ സഹായിക്കുന്ന റിസപ്റ്ററുകളാണ്. ഇത് ഡീഗ്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും പ്രശ്നം? ഇതിൻ്റെ ആക്ടിവിറ്റി കുറഞ്ഞു കഴിഞ്ഞാൽ ഇത് ലഭ്യമാവില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ മരുന്ന് എന്താ ചെയ്യുന്നത് പറഞ്ഞാൽ, ഈ എൽ ഡി എൽ റിസപ്റ്ററുകളെ ഡീഗ്രേഡ് ചെയ്യാൻ ചെയ്യുന്ന ഈ പ്രോട്ടീനുകളെ ഇൻഹിബിറ്റ് ചെയ്യും എന്നുള്ളതാണ്. ഈ പ്രോട്ടീനുകളെ ഇൻഹിബിറ്റ് ചെയ്താൽ എന്തായിരിക്കും പ്രശ്നം? എന്താണ് കൊണ്ടുള്ള ഗുണം? ഈ എൽ ഡി എൽ റിസപ്റ്ററുകൾ അവിടെ തന്നെ കിടക്കും. എന്നിട്ട് നമ്മുടെ ശരീരത്തിലുള്ള ഈ എൽ ഡി എൽ എന്ന് പറയുന്ന ചീത്ത കൊളസ്ട്രോളിനെ റിമൂവ് ചെയ്യാൻ സഹായിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഈ ഒരു മരുന്നാണ് ഇതിനെ സഹായിക്കുന്നത്. ഒരു ഇഞ്ചക്ഷനായിട്ട് വർഷത്തിൽ ഒരിക്കലും അങ്ങനെ ചെയ്താൽ മതി. P C S K nine inhibitor. Inhibitor എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രവർത്തനത്തെ തടയുന്നത്, ഈ പ്രോട്ടീൻ്റെ പ്രവർത്തനത്തെ തടയുന്നത്, ഇൻഹിബി. അപ്പോൾ ഈ വിഭാഗത്തിൽപ്പെട്ട ഒരുപാട് മരുന്നുകൾ ഇന്ന് ലഭ്യമാണ്. ഇത് കുറച്ച് കോസ്റ്റ്ലിയാണ്. അലിറോക്യുമാബ്, ഇവോലുക്യുമാബ്, ഇൻക്ലിസിനാൻ, ഇതുപോലുള്ള ഒരുപാട് മരുന്നുകൾ ഈ വിഭാഗത്തിൽ ഇന്ന് ലഭ്യമാണ്. അപ്പോൾ ആർക്കൊക്കെയാണ് ഇതുകൊണ്ട് ഉപകാരം ഉണ്ടാകുക? ഫൈ ഫാമിലിയൽ ഹൈപ്പർ കൊളസ്ട്രോളീമിയ, കുടുംബപരമായിട്ട് ഇങ്ങനെ കൊളസ്ട്രോൾ കൂടി നിൽക്കുന്ന ആൾക്കാർ, പിന്നെ സ്റ്റാറ്റിൻ പോലത്തെ മരുന്നുകൾക്ക് ഫ- ഫലിക്കാത്ത ആൾക്കാർ, പിന്നെ ഇതുപോലെ ഹൃദ്രോഗ സാധ്യതകൾ കൂടുതലുള്ള ആൾക്കാർ, ഇവർക്കൊക്കെ ഈ മരുന്ന് വളരെ ഉപകാരപ്രദമാണ്.